പ്രളയത്തെ തുടർന്ന് തകർന്ന പട്ടാമ്പി പാലത്തിന്റെ കൈവരി നിർമ്മാണത്തിനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച സമരം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ഡി.വൈ.എഫ്.ഐ. ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുന്ന നഗരത്തെ സമരത്തിന്റെ പേരിൽ കൂടുതൽ കുരുക്കിലേക്ക് തള്ളിവിടുകയാണ് കോൺഗ്രസും യു ഡി എഫ് സംവിധാനവും ചെയ്തത്. ഇത് ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കലാണെന്നും നേതാക്കൾ ആരോപിച്ചു.
ഒരു തോന്നിവാസത്തിന്റെ നിലയിലേക്ക് സമരങ്ങളായിക്കോട്ടെ, പെരുമാറ്റങ്ങളായിക്കോട്ടെ, പ്രവർത്തികളായിക്കോട്ടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് പട്ടാമ്പി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾ, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവർ പട്ടാമ്പിയിലേക്ക് എത്തുകയും ഈ അനാഥരാക്കപ്പെട്ട പട്ടാമ്പിയിലെ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ജനക്കൂട്ടത്തെ മുഴുവൻ അവരുടെ ഇംഗിതങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് ഡ്രൈവ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം പട്ടാമ്പിയിൽ പുതുതായിട്ട് വരികയാണ്. അതിന്റെയൊക്കെ ഒരു തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഈ സമരാഭാസത്തെ ഡി വൈ എഫ് ഐ കാണുന്നത്. ഒരാഭാസ നിലയിലുള്ള സമരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു നാട് ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അതിനെ കരകയറ്റാൻ ഒപ്പം നിൽക്കേണ്ടവരാണ് യുവജനങ്ങൾ. എന്നാൽ ഇവർ ദുരന്തത്തെ അവസരമാക്കാനാണ് ശ്രമിച്ചത്. പട്ടാമ്പിയിൽ നേതൃത്വം നഷ്ടപ്പെട്ട കോൺഗ്രസിനെ ഇന്ന് നിയന്ത്രിക്കുന്നത് പുറത്തുനിന്നും വന്നവരാണെന്നും അവർ ആരോപിച്ചു. D Y F I block president M N Sudeep, secretary A N Neeraj, P R Rajeesh എന്നിവർ പങ്കെടുത്തു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.